മുപ്പത്തിരണ്ട് പല്ലുകൾക്ക് പകരം എൺപത്തിയൊന്ന് പല്ലുകളുള്ള പതിനൊന്ന് വയസ്സുകാരി. ആ പെൺകുട്ടിക്ക് സംഭവിച്ചത് എന്താണ്? ഈ അവസ്ഥയെക്കുറിച്ച് വിശദീകരിക്കുന്നു ethnic health court. മനുഷ്യന്റെ ശരീരം വളരെ അധികം പ്രത്യേകതകൾ നിറഞ്ഞതാണ്. പല മനുഷ്യനിലും പല തരത്തിലുള്ള അത്ഭുതങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത്തരത്തിൽ ലോകത്തിൽ ആദ്യമായി മെഡിക്കൽ രംഗത്തെ ഞെട്ടിച്ചുകൊണ്ട് പതിനൊന്ന് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയുടെയും അവളുടെ പല്ലുകളെയും കുറിച്ചാണ് വാർത്തകൾ പുറത്തുവരുന്നത്. ബ്രസീലുകാരിയായ പതിനൊന്ന് വയസ്സുകാരിയായ പെൺകുട്ടിക്കാണ് Hyperdontia എന്ന് വിളിക്കുന്ന അപൂർവ അവസ്ഥയുള്ളത്. വൈദ്യശാസ്ത്ര ചരിത്രത്തിൽ തന്നെ ഇതൊരു അപൂർവ സംഭവമാണ്. ഈ അവസ്ഥയെക്കുറിച്ച് American Journal of Orthodontics and Dentofacial Orthopaedics വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എന്താണ് ഈ മൾട്ടിപ്പിൾ Hyperdontia എന്ന് നോക്കാം. സൂപ്പർ ന്യൂമറി പല്ലുകൾ, അതായത് അധികം പല്ലുകൾ ഉണ്ടാവുക, സാധാരണയേക്കാൾ കൂടുതലായി പല്ലുകളുടെ എണ്ണമുണ്ടാകുന്ന അപൂർവ ദന്തവൈകല്യമാണ് മൾട്ടിപ്പിൾ ഹൈപ്പോഡോൺട്രിയ. മനുഷ്യരിൽ മുപ്പത്തിരണ്ട് പല്ലുകളാണ് ഉള്ളത്. Hyperdontia ഉള്ളവരിൽ ഡസൻ കണക്കിന് പല്ലുകൾ ഉണ്ടാകുന്നു. സാധാരണ ഈ അവസ്ഥ ഉള്ള ആളുകളിൽ ഒന്നോ രണ്ടോ അധികം പല്ലുകൾ മാത്രമേ ഉണ്ടാകാറുള്ളൂ. എന്നാൽ മൾട്ടിപ്പിൾ ഹൈപ്പോഡോണ്ടിയയിൽ വായുടെ ഒരു വശത്തോ ഇരുവശങ്ങളിലോ ഒറ്റയ്ക്കോ കൂട്ടമായോ പല്ലുകൾ വളരുന്നു. എന്നാൽ ഇവിടെ ഈ പതിനാല് വയസ്സുകാരി പെൺകുട്ടിക്ക് പെട്ടെന്ന് ചികിത്സ നൽകുന്നത് എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. ശസ്ത്രക്രിയാ വിദഗ്ധരും ഡെന്റിസ്റ്റുകളുടെയും കൂട്ടായ ആലോചന പ്രകാരം ഒന്നിലധികം ശസ്ത്രക്രിയയിലൂടെ പല്ലുകൾ നീക്കം ചെയ്യുക മാത്രമായിരുന്നു ചെയ്യാനാവുക. അതിലൂടെ പെൺകുട്ടിക്ക് സ്വാഭാവിക സംസാരശേഷിയും ചവയ്ക്കാനുള്ള കഴിവും വീണ്ടെടുക്കുകയുമായിരുന്നു ഡോക്ടർമാരുടെ ലക്ഷ്യം. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.